ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
സംസ്ഥാന സർക്കാരിനെയും സഹകരണ മേഖലയെയും തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ കെസിഇയു തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വാഹന പ്രചാരണ ജാഥയ്ക്ക് വടക്കാഞ്ചേരിയിൽ സ്വീകരണം നൽകി.
പ്രത്യേക മന്ത്രാലയമുണ്ടാക്കി സഹകരണ ഡിപ്പാർട്ട്മെന്റ് എന്ന നിലയിൽ ഗവൺമെന്റ്, പ്രത്യേകിച്ച് ആഭ്യന്തരമന്ത്രി തന്നെ കൈകാര്യം ചെയ്യുന്ന പ്രത്യേക മന്ത്രാലയമുണ്ടാക്കി അതിനെ മറികടക്കാൻ വേണ്ടിയുള്ള പരിശ്രമം. അങ്ങനെയാണ് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിംഗ് സിസ്റ്റത്തെ നിയന്ത്രിക്കാൻ എന്ന പേരിൽ ഒരു സംസ്ഥാനത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, രണ്ട് സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ സംസ്ഥാനങ്ങളിൽ എന്ന പേര് പറഞ്ഞ് ഒരു മന്ത്രാലയം ഇപ്പൊ രൂപപ്പെടുത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമം. ആ പരിശ്രമം സ്വാഭാവികമായി എവിടെ ചെന്നെത്തുന്നു എന്ന് വെച്ചാൽ, ഓരോ സംസ്ഥാനത്തും, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ തന്നെ സഹകരണ രംഗത്ത് വളരെ പ്രധാനപ്പെട്ട ഗവൺമെന്റ് സംവിധാനങ്ങളുണ്ട്, നിരവധി നിയമങ്ങളുണ്ട്. സംസ്ഥാനത്ത് ഡെപ്പോസിറ്റർമാർക്ക് സുരക്ഷിതത്വം നൽകുന്ന നിയമങ്ങളുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള ക്രമക്കേടുകൾ നടന്നാൽ ആ ക്രമക്കേടുകളെ പരിശോധിക്കാനും നടപടിയെടുക്കാനും ഒക്കെയുള്ള വ്യത്യസ്തങ്ങളായ നിയമങ്ങൾ സംസ്ഥാന തലത്തിൽ നിൽക്കുമ്പോൾ, അഖിലേന്ത്യാ തലത്തിൽ അത്തരത്തിലുള്ള ഒരു സംവിധാനവുമില്ലാതെ പണമിട്ടാൽ പണമിട്ടത് ആരൊക്കെ എന്ന് പോലും കേന്ദ്രീകൃതമായി അന്വേഷിക്കാനോ കണക്കെടുക്കാനോ ഒന്നും തന്നെ സംവിധാനമില്ലാതെയാണ് കൂണുപോലെ കേന്ദ്ര ഭരണകക്ഷിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള സഹകരണ സംഘങ്ങൾ രൂപപ്പെടുത്തുന്നത്.
സംസ്ഥാന സർക്കാരിനെയും സഹകരണ മേഖലയെയും തകർക്കുന്ന കേന്ദ്ര സർക്കാർ ആർബിഐ നയങ്ങൾക്കെതിരെ സഹകരണ ജീവനക്കാരുടെ സമര സംഘടനയായ കെസിഇയു ഫെബ്രുവരി 27-ന് തൃശൂർ ബിഎസ്എൻഎൽ ഓഫീസ് മാർച്ചിന്റെ ഭാഗമായുള്ള ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വാഹന പ്രചാരണ ജാഥയ്ക്കാണ് വടക്കാഞ്ചേരിയിൽ സ്വീകരണം നൽകിയത്. സ്വീകരണ പൊതുയോഗം wadakkanchery എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. KCEU area president M S സിദ്ധൻ അധ്യക്ഷത വഹിച്ചു. CPIM area secretary K D Bahuleyan master, KCEU area secretary P A Unnikrishnan, P Mohandas, Erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ, നഗരസഭാ chairman P N Surendran, NREG workers union area secretary P S Prasad, CITU area secretary K M Ashraf, head load workers union area president K M Moidu, ജാഥ ക്യാപ്റ്റൻ കെസിഇയു ജില്ലാ secretary C D Vasudevan, vice captain president A S Anwar, ജാഥ മാനേജർ റീന കരുണൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.